ഹായ് ഫ്രണ്ട്സ്, ഡ്രീം വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് റോഡും റീലൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാര്യം എനിക്ക് ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. റോഡ് റീലൊക്കെ വാങ്ങിച്ചിട്ട് ഒടിഞ്ഞു പോവുക, അതുപോലെ റീല് സ്റ്റക്കാവും, അങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ ലൂറുകൾ വാങ്ങിക്കുമ്പോഴേക്കും പലതും റിസൾട്ടില്ലാതെ പോയിട്ടുണ്ട്. ഒരു മീൻ പോലും പിടിച്ചിട്ടില്ല. അപ്പോൾ നല്ല വിലയ്ക്ക് ലൂറുകളൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഏത് ലൂറാണ്, ഏത് റോഡാണ്, ഏത് റീലാണെന്നുള്ള കാര്യമൊക്കെ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് പറ്റിയ അമളികളാണ് കേട്ടോ കൂടുതൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. എനിക്ക് പറ്റിയ അമളി നിങ്ങൾക്ക് കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ ഡ്രീം വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന റീലുകൾ. കുറേ ലൂറുകൾ ഇരിപ്പുണ്ട്, ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന റോഡൊക്കെ കേട്ടോ. ഇതിൽ എനിക്ക് ഉപയോഗമില്ലാത്ത റോഡുകളുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് തുടക്കത്തിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളാണ്. അത് ചിലത് എനിക്ക് ഉപയോഗം ഉണ്ടായിട്ടില്ല ഇതുവരെ. അങ്ങനെയുള്ളൊരു റോഡ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനത് കുറേശ്ശെ ഒരു സൈഡിൽ നിന്ന് പരിചയപ്പെടുത്തരാം കേട്ടോ. അപ്പോൾ റീലുകൾ കളക്ഷനൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യത്തിന് വിലയുള്ള റീലുകളാണ്. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ വാങ്ങിച്ച് ആദ്യം തന്നെ തുടക്കത്തിൽ ആദ്യം വാങ്ങിച്ച് പറ്റിയ അബദ്ധങ്ങൾ ഉണ്ട്. ആ റീലുകളൊക്കെ ഞാൻ പരിചയപ്പെടാം. റീല്, ലൂറ്, ഇങ്ങനെയുള്ള കാര്യം ഒരു സൈഡിൽ നിന്ന് ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം കേട്ടോ. അത് തുടങ്ങുന്നതെന്ന് പറയുമ്പോഴേക്കും റീലാണ് കേട്ടോ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വാങ്ങിച്ച സാധനമാണ് ഇത്. ഇതാണ് കേട്ടോ റീല്. 9000 ആണ് കേട്ടോ ഇത്. ഇത് വാങ്ങിച്ചിട്ടാണ് ഞാനിത് ലൂറുകളൊക്കെ ഇതിലാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ലൂറ്, ഫ്രോഗ് ഇതിലാണ് കേട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് സഹിക്കാൻ പറ്റാത്ത വെയിറ്റാണ്. അപ്പോൾ ഞാനിത് ഉപയോഗിച്ച് ഉപയോഗിച്ച് വന്നപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുള്ളൂ. ഇത് എന്തിനാണ് ഉപയോഗമുള്ളതെന്നുള്ള കാര്യം എനിക്ക് പിന്നീടാണ് മനസ്സിലായത് കേട്ടോ. ഇത് വലിയ തിരണ്ടിയോ വലിയ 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 മീനുകൾ പിടിക്കാൻ വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. എന്നാലും ഇത് സ്പൂൾ ഔട്ടായി പോകാൻ ചാൻസ് കൂടുതലാണ് ഇത്. അപ്പോൾ അത് പനിയണ്ട റീലാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെന്ന റോഡ് കൂടെ കാണിച്ചു തരാം. ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് 14 അടിയാണ് ഈ റോഡ്. 14 അടി ഷോർ കേസിൻ്റെ റോഡാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഫ്രോഗ് 14 അടി നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നുള്ളത്. ഇത് എന്താണ് അപ്പോൾ അറിഞ്ഞൂടാതെ വാങ്ങിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. 14 അടി റോഡ് വെച്ചിട്ടാണ് ഫ്രോഗ് ഉപയോഗിക്കുന്നതും ലൂറുകൾ ഉപയോഗിക്കുന്നതും ഇത് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് മീൻ പിടിച്ചില്ലെന്ന് വെച്ചാൽ പിടിച്ചു, പക്ഷേ അത്രയ്ക്ക് നമ്മുടെ കൈ ഷോൾഡറൊക്കെ ഭയങ്കര വേദന എടുക്കും ഇത് വെച്ചിട്ട് ഉപയോഗിച്ച് മീൻ പിടിച്ചാൽ. അതിനുശേഷം ഞാൻ ഇത് എനിക്ക് ഉപയോഗമില്ല ഇരിപ്പുണ്ട്. ഇത് വർഷങ്ങളായി, അതായത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുക, ഇത്രയും പൂപ്പൊക്കെ പിടിച്ചിട്ട് ഇരിപ്പുണ്ട്, ഒതുക്കി വെച്ചിരിക്കുന്നതാണ്. ഇതും അതുപോലെ തന്നെയാണ്. റീലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിനകത്ത് എത്രയും കണ്ടാ ഇതിനകത്ത് മൊത്തം പൊടിയൊക്കെ അടിച്ചിരിപ്പുണ്ട് കണ്ടോ, ഇതിനകത്ത് കണ്ടോ പൊടിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. ഇത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഈ ഉപയോഗിക്കാതിരുന്നതുകൊണ്ട് ഇതിൻ്റെ ട്രാക്കൊക്കെ പോയി ഫ്രീ ആയിട്ട് കിടന്ന് കറങ്ങുന്നുണ്ട്. ഇത് നല്ല വിലയുണ്ട്, നിങ്ങൾക്കറിയാം, ഓരോരുത്തർക്ക് കാണുന്നവർക്കറിയാം ഇത് നല്ല വിലയുള്ള സാധനമാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ ജാവേഴ്സിൻ്റെ റോഡ് എടുത്തായിരുന്നു കേട്ടോ. ജാവേഴ്സിൻ്റെ റോഡ് 9 ഫീറ്റ് എടുത്തായിരുന്നു. അപ്പോൾ അത് എൻ്റെ കൈക്ക് തന്നെ ആക്സിഡൻ്റ് ആയത് ഒടിഞ്ഞു പോയി. അപ്പോൾ അത് ഞാനത് എൻ്റെ ഒരു സുഹൃത്തിനത് പണി ചെയ്ത് കൊടുത്തായിരുന്നു. അതിനുശേഷം അത് കൊടുത്തതിന് ശേഷം അത് നല്ല റോഡാണ് കേട്ടോ, ജാവേഴ്സിൻ്റെ നല്ല റോഡാണ്. അതിനുശേഷം ഞാനെടുത്ത നമ്മുടെ ബോണിൻ്റെ റോഡ് എടുത്തായിരുന്നു കേട്ടോ. ബോണിൻ്റെ റോഡ് എടുത്താണ് കേട്ടോ. ഇതാണ് 9 ഫീറ്റ് റോഡ്, ലൈറ്റ് വെയിറ്റ് ഇതാണ് കേട്ടോ എടുത്തത്. അസാധ്യ വെയിറ്റും കുറവാണ് നമുക്ക്, നല്ല എത്ര നേരം വേണം നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റും, വെയിറ്റ് കുറവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ വയ്ക്കാൻ ഉപയോഗിച്ച റീൽ വന്നിട്ട് സ്റ്റാഡിക്കിൻ്റെ 5000 റീൽ കേട്ടോ. അസാധ്യ ഫീലാണെന്ന് വെച്ചിട്ട് മീൻ പിടിക്കാൻ വേണ്ടി സ്റ്റാഡിക്കിൻ്റെ 5000 റീല്, ന്യൂ മോഡലാണ് കേട്ടോ. അപ്പോൾ അത് എടുത്തു. അത് എടുത്തതിന് ശേഷം അതിനുശേഷം എടുത്തതെന്ന് പറയുമ്പോഴേക്കും ജാവേഴ്സിൻ്റെ തന്നെ 7 ഫീറ്റ് റോഡ്, ജാവേഴ്സിൻ്റെ 7 ഫീറ്റ് റോഡ് എടുത്തായിരുന്നു. അപ്പോൾ പോകുന്ന പോക്ക് നോക്കിക്കോണം, ഓരോ റോഡും ഓരോ റീലും വാങ്ങിയിട്ട് എന്ത് എന്ത് ഉപയോഗത്തിനാണെന്നുള്ള കാര്യം നോക്കിക്കണം. ഇതാണ് കേട്ടോ 7 ഫീറ്റ് എടുത്താണ്. അപ്പോൾ ജാവേഴ്സിൻ്റെ റോഡും നമ്മൾ ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതേ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അതാണ് യഥാർത്ഥ സത്യം, വേറെ ഒന്നും ഉപയോഗിക്കില്ല. കാര്യം അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആണ് ജാവേഴ്സിൻ്റെ റോഡ്. അപ്പോൾ അതിനുവേണ്ടി ഞാനെടുത്ത റീൽ വന്നിട്ട് സ്റ്റാഡിക്കിൻ്റെ 2500-ൻ്റെ റീലാണ് കേട്ടോ, സ്റ്റാഡിക്കിൻ്റെ. അപ്പോൾ ഇത് വന്നിട്ട് ലിഗ്മയുടെ ബ്രൈഡാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇത്. ഇപ്പം ഞാനിതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദ്യം തുടക്കക്കാർക്ക് ഈ ഒരു 7 ഫീറ്റ് റോഡ് 2500-ൻ്റെ ഒരു റീല് ഇതിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതായത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന റോഡ് റീല് വാങ്ങിച്ച് ഉപയോഗിക്കുക. ഞാൻ വഴിയെ പറഞ്ഞുതരാം എന്താണെന്നുള്ള കാര്യം, വാങ്ങിച്ച് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ വേറൊരു കാര്യം, പണി കിട്ടിയ ഒരു റീലിരിപ്പുണ്ട്. CNAയുടെ റീലാണ്, 1000 മോഡൽ റീലാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഒരു 2 മാസം ഉപയോഗിച്ചായിരുന്നു. 2 മാസം ഉപയോഗിച്ചതിന് ശേഷം ഇത് ഈ ബെയിൽ ഇങ്ങനെ ഇരിക്കുമല്ലോ കേട്ടോ. ഇത് ഇങ്ങനെ നേരെ വരില്ല, കറക്റ്റായിട്ട് വരില്ല. ഇതുപോലെ നമ്മുടെ ഈ ബ്രൈഡ് വന്നിട്ട് പെട്ടെന്ന് ഇവിടെ കയറി ഈ ഭാഗത്ത് കൂടി ഇങ്ങനെ ചുറ്റുമായിരുന്നു. അപ്പോൾ ഞാനത് വാഷത്തൊക്കെ അഴിച്ച് മാറ്റി കൊടുത്തു. സർവീസ് ചെയ്തിട്ടും നേരെ ഇരിക്കുന്നില്ല. അതുപോലെ നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു ജിഗുകളൊക്കെ ഇട്ട് ജിഗ് ഇട്ട് ഇങ്ങനെ വലിക്കുമ്പോഴേക്കും ഇത് സ്റ്റക്കാകും കേട്ടോ.
ഇത് ദയവ് ചെയ്ത് ഈ സാധനം വാങ്ങിക്കരുത്, എനിക്കിതാണ് പറയാനുള്ളത്. 3500 കൊടുത്ത് വാങ്ങിച്ച സാധനമാണ്, ഞാൻ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. നമ്മുടെ ഈ ഹാൻഡിലിൻ്റെ ഇവിടെ നോക്കുമ്പോഴേക്കും ഈ റീൽ സെറ്റിങ്ങിൻ്റെ ഇവിടെ നോക്കുമ്പോഴേക്കും അറിയാൻ പറ്റും അത് അധികം ഉപയോഗിച്ചിട്ടില്ല. എങ്കിൽ അധികം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള പെയിൻറ്റൊക്കെ പോയിരിക്കും. അപ്പോൾ ഇത് കാണുമ്പോഴേക്കും അറിയാൻ പറ്റും അധികം ഉപയോഗിച്ചിട്ടില്ല. ഇതുപോലൊരു പന്ന സാധനം ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല. സത്യം പറഞ്ഞ സങ്കടം കൊണ്ട് പറയണേ, ഞാൻ അത്ര പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനമല്ലേ. അപ്പോൾ ലിഗ്മയുടെ RLBയുടെ ബ്രൈഡാണ് കേട്ടോ ഇതിനകത്ത് കിടക്കുന്നത്. അത് നല്ല വിലയുള്ള ബ്രൈഡാണ് അതിൽ കിടക്കുന്നത്. പിന്നെ ഇതൊക്കെ കണ്ടോ ബ്രൈഡുകൾ, കരീക്കി ലിഗ്മയുടെ ബ്രൈഡ്, ഒരുപാട് ബ്രൈഡുകൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പീസുകൾ കിടക്കുന്നത് ഇതിനൊക്കെ ഇതിൻ്റെയൊക്കെ സഫിക്സിൻ്റെയൊക്കെ, അതൊക്കെ സഫിക്സ് ആദ്യം തുടക്കത്തിൽ സഫിക്സിൻ്റെയൊക്കെ ഫാനായിരുന്നു കേട്ടോ ഞാൻ. ഒരു നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. പിന്നെ പിന്നെ ഇപ്പം ആ ബ്രൈഡും പന്ന ബ്രൈഡായി പോയി, പൊട്ടിപ്പോയി തുടങ്ങി കേട്ടോ. അങ്ങനെ ശേഷം അതിനും ഉപയോഗം നിർത്തി. ഇപ്പോൾ ഞാനത് ഉപയോഗിക്കുന്നില്ല. ഇതൊക്കെ സഫിക്സിൻ്റെ ബ്രൈഡാണ് കേട്ടോ. 30 LB ബ്രൈഡാണ് കൂടുതൽ അതൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചത്. അത് ലോങ് ലാസ്റ്റിംഗ് കിട്ടുന്നതുകൊണ്ട് നമ്മൾ 30 LB 25 LB ഇതൊക്കെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അൾട്രാലൈറ്റ്, അതിനുശേഷം അൾട്രാലൈറ്റ് സെറ്റപ്പ് തുടങ്ങി കേട്ടോ. അപ്പോൾ അൾട്രാലൈറ്റിന് വേണ്ടി ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഇത് തന്നെയാണ് കേട്ടോ. അൾട്രാലൈറ്റ് ഇതല്ല ഉപയോഗിക്കുന്നത്, നമ്മുടെ ജാവേഴ്സിൻ്റെ തന്നെ 7 ഫീറ്റ് റോഡ് ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിത് അത് അര ഗ്രാം മുതൽ കാസ്റ്റ് ചെയ്യാം കേട്ടോ. അത് അര ഗ്രാം മുതൽ 8 ഗ്രാം വരെ കാസ്റ്റ് ചെയ്യാം ഈ സാധനം. നല്ല പൊളി റോഡാണ് കേട്ടോ, രക്ഷയില്ലാത്ത റോഡാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു റീല് പറഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞ റീല്, നമ്മുടെ വാൻഫോർഡിൻ്റെ റീല് 2500 അല്ല 2000 മോഡൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അതിന് മേച്ചായിട്ടുള്ള ആ ഒരു റീലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് കാസ്റ്റ് ചെയ്ത് മീൻ പിടിക്കുന്നത് കാണിക്കുന്നതാണ് ഞാൻ വീഡിയോ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് തുടങ്ങി വേറെ എങ്ങോട്ടും തിരിയില്ല, അതാണ് പറഞ്ഞു തരുന്ന കാര്യം. പിന്നെ ഫ്രണ്ട്സ്, ക്രസിയുടെ റോഡ് പരിചയപ്പെടുത്തുന്ന നേരത്തെ. അപ്പോൾ ഇതാണ് ക്രസിയുടെ റോഡാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് 2 ഗ്രാം മുതൽ 7 ഗ്രാം വരെ ഇത് കാസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. മീനിനെ പൊക്കിയെടുക്കാതെ നോക്കുക. കാര്യം പൊക്കിയെടുത്ത് എനിക്കിത് പണി കിട്ടി കേട്ടോ അതിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ മീനിനെ ഒരു കാരണവശാലും പൊക്കിയെടുക്കാതെ നോക്കുക. അതിൻ്റെ ഈ ടിപ്പ് ഇങ്ങോട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ, ഇവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്, ഈ ഭാഗം ഇങ്ങനെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മീനിനെ ഒരു കാരണവശാലും നമ്മൾ പൊക്കിയെടുക്കാതെ നോക്കുക.
പിന്നെ ലിക്മയുടെ ബ്രൈഡ് ഇത് ഒരു റോഡിരിപ്പുണ്ട്, വേർഷൻ 2 ആണ് കേട്ടോ. ഇതൊക്കെ ഞാനത് ആദ്യത്തെ ഇറങ്ങിയ സമയത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ എൻ്റെ ഒരു മിസ്റ്റേക്കാണ്. ഇതിൻ്റെ ഈ ഭാഗം ഇങ്ങനെ കുരുങ്ങിയിട്ട്, അതായത് ഇവിടുന്ന് നൂല് കുരുങ്ങി ഇതിലോട്ടായിട്ട്, ഇതിലോട്ടായ സമയത്ത് ഇങ്ങനെ ഫുള്ളിങ്ങനെ വളഞ്ഞ് ഒടിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് സംഭവിച്ചതാണ്, ശ്രദ്ധിക്കാതെ സംഭവിച്ചതാണ് കേട്ടോ. ഇത് നല്ല സൂപ്പർ റോഡാണ് കേട്ടോ. ഇത് സൈസ് അത്യാവശ്യം നല്ലൊരു 10-12 കിലോയുള്ള മീനൊക്കെ ഞാനിതിൽ പിടിച്ചിട്ടുണ്ട്, നല്ല സൈഡിൽ അടുപ്പിച്ചിട്ടുണ്ട്. നമ്മളവിടെ നിന്ന് ആ ഒരു കുളത്തിൽ നിന്ന് മീൻ പിടിച്ച് കൊടുക്കാൻ പോകുന്നതുകൊണ്ട് നമുക്കറിയാം അവിടെ എത്ര കിലോ ഉള്ള മീൻ വരെ അവിടെ ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ സൈസ് അടുത്ത് വന്നപ്പോഴേക്കും കണ്ടപ്പോഴേക്കും മനസ്സിലായതാണ് ഒരു 12 കിലോ അടുപ്പിച്ചുള്ള മീനാണ് കേട്ടോ. അത് സഫിക്സിൻ്റെ ബ്രൈഡാണ് ഇട്ടിരുന്നത്, 15 LB bride കണ്ടിട്ട് ഇരുന്നത്. അതിൽ പൊട്ടിച്ചുകൊണ്ട് പോയി, മീൻ പൊട്ടിച്ചുകൊണ്ട് പോയി. അപ്പം കറ കയറ്റാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് വീഡിയോ തുടങ്ങുന്ന മുന്നേ, നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നെയാണ് കേട്ടോ ഇപ്പോൾ അതിലൊക്കെ സംഭവിച്ചത്. അപ്പോൾ ഇത് നല്ലൊരു ഐറ്റം. ഇത് പ്രത്യേകിച്ച് പറയാതിരിക്കാൻ വയ്യ, ലൈറ്റ് വെയിറ്റ്, അതായത് അൾട്രാ ലൈറ്റ് എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. കിടിലം റോഡാണ് കേട്ടോ ഈ സാധനം. വില അത്യാവശ്യം വില വരുന്നുണ്ട്, 8 രൂപ അടുപ്പിച്ച് വില വരുന്നുണ്ട് ഈ റോഡ്. ഓക്കെ, അടുത്ത കഴിഞ്ഞിട്ട് ഇതിങ്ങനെയുള്ള പോപ്പറുകളൊന്നും വാങ്ങിക്കരുത് കേട്ടോ. ഇതിലൊന്നും എനിക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ല, ഒന്നും മീനൊന്നും അടിച്ചിട്ടില്ല ഇതിൽ. ഇതിൽ അത്യാവശ്യം നെടുവ എന്ന് പറയുന്ന സാധനം, നെടുവ ബാരക്കൂട എന്നൊക്കെ പറയുന്ന മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഞാനിത് ഉപയോഗിച്ചിട്ട് എനിക്കിതിലൊന്നും അടിച്ചിട്ട് സീസണിലൊക്കെ ഞാൻ കൊണ്ടിട്ട് കാസ്റ്റ് ചെയ്തായിരുന്നു, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ വേറെയും ലൂറുകളുണ്ട്, എൻ്റെ പേരുകൾ തന്നെ അറിയില്ല കേട്ടോ. വേറെ ലൂറുകളുണ്ട്. അത് പരിചയപ്പെടുത്തി തന്നപ്പോൾ നമ്മൾ ആ റോഡിൻ്റെ കാര്യം വിട്ടുപോയി. റോഡ് പരിചയപ്പെടുത്തി വന്നതിന് ശേഷമാണ് ഞാനിത് പറയാൻ വന്നത്. അല്ല, ഈ റീൽ ലൂറ്, സോറി ലൂറ്. അപ്പോൾ ഈ ലൂറുകളാണ്, ഇത് സ്ട്രൈക്ക് പ്രോയുടെ ലൂറാണ് കേട്ടോ. 1.5 ഗ്രാം വരെ സ്ട്രൈക്ക് പ്രോയുടെ ലൂറുകളാണ്. ഇതൊക്കെ എവിടെ കൊണ്ടിട്ട് വലിച്ചാലും ഉറപ്പായിട്ടും മീനടിക്കും കേട്ടോ. നല്ല റിസൾട്ടുള്ള ലൂറുകളാണിത്. ഇതടക്കുന്നു പറഞ്ഞു, ജാവേഴ്സിൻ്റെ തന്നെ ലൂറാണ്, പെൻസിൽ ലൂറാണ് കേട്ടോ. ഇതിലും അസാധ്യ റിസൾട്ടാണ്. ഇതിൽ ഞാൻ മീൻ പിടിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. എനിക്ക് അത് കാസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷേ ഇത് നേരത്തെ ഇതിൽ വേറൊരു കളർ ഞാൻ കാസ്റ്റ് ചെയ്ത് മീൻ പിടിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാനത് ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. നല്ല റിസൾട്ടുള്ളൊരു ലൂറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് അൾട്രാലൈറ്റ് സെറ്റപ്പിനുള്ള ലൂറുകൾ. പിന്നെ വേറെ ഉണ്ട് ഇതിനകത്ത്. ഇതൊക്കെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൊന്നും അടിച്ചിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. സ്ട്രൈക്ക് പ്രോയുടെ തന്നെ വലിയൊരു ലൂറുണ്ട് കേട്ടോ. ഇതിനകത്ത് നല്ല മീൻ പിടിക്കും. ഇതിനകത്ത് നല്ല മീൻ, അതായത് ഫാസ്റ്റായിട്ടല്ല, സ്ലോ ആയിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മീനടിക്കും. സ്ട്രൈക്ക് പ്രോയുടെ ലൂറ് തന്നെ ഞാനതായത് ഇതൊക്കെ ഞാൻ ഉപയോഗിച്ച് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റെഡ് ഹെഡുണ്ട്, റെഡ് ഹെഡുണ്ട്. ഞാൻ പറഞ്ഞ ആ ലൂറിൻ്റെ അതാ പെൻസിൽ ലൂറ്. ഇതൊക്കെ നല്ല റിസൾട്ടുള്ള സാധനമാണ്. ഇത് നല്ല ചെമ്പല്ലിയൊക്കെ പിടിക്കാൻ വേണ്ടി റിസൾട്ടുള്ള സാധനമാണ് കേട്ടോ. നല്ല ലൂറുകളാണ്.
പിന്നെ ജാവേഴ്സിൻ്റെ അൾട്രാലൈറ്റ് ലൂറുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നല്ല മീൻ പിടുത്തമുണ്ട്, നല്ല പിടുത്തമുണ്ട്, അസാധ്യ പിടുത്തമാണ് കേട്ടോ. ഇതൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ചത് മീൻ പിടിച്ചത് തളർന്ന് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. നമുക്ക് വീഡിയോ അധികം വലിച്ചു നീട്ടാൻ പാടില്ല, ഒരുപാട് സാധനം ഇരിപ്പുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് ഫ്രോഗ് ഈ കളറിൽ അസാധ്യ പിടുത്തമാണ് ചെയ്യാറ്. ലുക്കാനയുടെ ഫ്രോഗാണ് കേട്ടോ. ഇതിനകത്ത് നല്ല മീനടിക്കും ഇതിൽ. പിന്നെ അതുപോലെ തന്നെ ഇത് യൂസൂരിയുടെ പോപ്പറാണ് കേട്ടോ. ഇത് അത്യാവശ്യം 1000 1300 രൂപ വില വരുന്നുണ്ട്. ഇതിനകത്തൊക്കെ നല്ല വറ്റയൊക്കെ, വലിയ വറ്റയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. അത് ഇതിൽ ഇതുപോലെ തന്നെ വറ്റയല്ല പിടിക്കുന്നത്, ഇതിൽ കൂടുതലും നെമ്മീൻ, ഇത് നമ്മുടെ എന്താ ചീലാവ് ഇങ്ങനെയൊക്കെ പറയുന്ന മീൻ. അപ്പോൾ ഇതിനകത്ത് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇത് ചിലവരൊക്കെ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് അതിൽ ഒരുപാട് നേരം കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ എനിക്ക് ഇതുവരെ മീനൊന്നും കിട്ടിയിട്ടില്ല. ഇതിൽ മീൻ പിടിക്കും, ചെമ്പല്ലി ഐറ്റംസൊക്കെ ഇതിൽ ഒരുപാട് പിടിക്കും കേട്ടോ. ഇതിൽ പിടിക്കും, ഇതിലും പിടിക്കും കേട്ടോ. അതിൻ്റെ പേരുകളൊന്നും അറിയാൻ വയ്യ, കണ്ടിട്ട് വാങ്ങിച്ചിട്ടിട്ട് വർഷങ്ങളായി കേട്ടോ. അതൊക്കെ വർഷങ്ങളായ സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഈ ഒരു സാധനം ഇതിലും നല്ല വറ്റയൊക്കെ പിടിക്കും കേട്ടോ. നല്ല ലൂറുകളാണ്. ഇങ്ങനെയൊക്കെ ഉള്ള ലൂറുകൾ കാണുമ്പോഴേക്കും നിങ്ങൾ വാങ്ങിക്കുക. ഇതൊക്കെ പഴയ ബോക്സുകളാണ്. അടച്ചോളാം. പിന്നെ വേറെയുണ്ട് പഴയ. അപ്പോൾ പഴയൊരു ബോക്സാണ് കേട്ടോ. ആദ്യകാലം തുടങ്ങിയ സമയത്ത് ഞാൻ കുറച്ച് ലൂറുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒരു മീൻ പോലും പിടിച്ചിട്ടില്ല കേട്ടോ. ഇത് 100-300 രൂപ വില വരുമെന്ന് തോന്നുന്നു ഈ സാധനം. ഇതിലൊന്നും കിട്ടിയിട്ടില്ല. ഇതിൽ ആക്ടിവിറ്റി ഉള്ള സമയത്ത് ഉറപ്പായിട്ട് ഇതിൽ മീനടിക്കും കേട്ടോ. വറ്റ ഉറപ്പായിട്ടും അടിക്കും. ഇതിൽ വറ്റയുടെ ഫൈറ്റിങ് ഒരു പ്രത്യേകത തന്നെയാണ്. അതാണ് നമ്മൾ വറ്റയെ തന്നെ കേട്ടോ ടാർഗറ്റ് ചെയ്യുന്നത്. അതിനുശേഷം അടുത്ത് അത് തന്നെ നമ്മുടെ രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഈ സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ കാണിക്കാം കേട്ടോ. ഇത് സ്ട്രൈക്കർ 120 കേട്ടോ. ഇതിനകത്ത് ഒന്നും കിട്ടിയിട്ടില്ല എനിക്ക് സത്യം പറഞ്ഞാൽ. ഭയങ്കര റിസൾട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ വാങ്ങിച്ചത്. ഇതിനകത്ത് അതുപോലെ തന്നെയാണ്, ഇതിനകത്തൊന്നും കിട്ടിയിട്ടില്ല, ഇതിനകത്തൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിനകത്തൊന്നും കിട്ടിയിട്ടില്ല.
ഇതിനകത്ത് ഒന്നും കിട്ടിയിട്ടില്ല. ഇതിനകത്ത് അത് അത്യാവശ്യം ഈ കാളാഞ്ചിയല്ല, ചെമ്പല്ലി കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെമ്പല്ലിയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്പൂണാണ് കേട്ടോ, നമ്മുടെ ഒരു കൂട്ടുകാരൻ തന്നതാണത്. വറ്റയൊക്കെ ആക്ടിവിറ്റി ഉള്ള സമയത്ത് കൊണ്ടിട്ട് ഫാസ്റ്റായിട്ട് വലിച്ചു കഴിഞ്ഞാൽ മീൻ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സാധനത്തിന് അതിൻ്റെ നാക്കൊക്കെ ഒടിഞ്ഞു പോയി കേട്ടോ. ഈ ഒരു സാധനത്തിനകത്ത് ഇതിനകത്തും ഒന്നും കിട്ടിയിട്ടില്ല. ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചിരിക്കണം. നമ്മൾ ഈ സാധനങ്ങൾ കിട്ടാത്തതൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കരുത് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണം. അപ്പോൾ ഇത്രയാണ്. ഇതൊക്കെ ഉപയോഗമില്ലാത്ത, ഏറെക്കുറെ ഉപയോഗമില്ലാത്ത സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ നേരം പറയുമ്പോഴേക്കും നല്ല ഏറ്റവും കൂടുതൽ നല്ല റിസൾട്ടുള്ള ലൂറുകൾ മാത്രമേ, ലൂറും ഷാഡായാലും ഇപ്പോൾ പരിചയപ്പെടുത്തുന്നുള്ളൂ. എനിക്ക് പറ്റിയ അബദ്ധങ്ങളായതുകൊണ്ടാണ് കൂടുതലും ഇങ്ങനെ ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇനി വേറെയുണ്ട് ഷാഡുകൾ പരിചയപ്പെടുത്താം. അൾട്രാലൈറ്റ് സെറ്റപ്പിനുള്ള ഷാഡുകളാണ് കേട്ടോ. ഈ കളർ ഭയങ്കര റിസൾട്ടുള്ളതാണ്. റോക്കൻ ബൈറ്റിൻ്റെ ഷാഡ് 2 ഇഞ്ച് വരുന്ന ഷാഡ് നല്ല റിസൾട്ടാണ്. ഈ വൈറ്റ് കളർ ഷാഡ് ഇത് നല്ല റിസൾട്ടാണ് കേട്ടോ. റോക്കൻ ബൈറ്റിൻ്റെ കളക്ഷൻ തന്നെ ഉള്ളൂ. കാര്യം അതിൽ മീനടിക്കുന്നുണ്ട്. എനിക്ക് അവർക്ക് ഒന്നും തരാൻ വേണ്ടിയിട്ടല്ല, എനിക്കതിൽ ഇതിനകത്തും അത്യാവശ്യം നല്ല മീനടിക്കുന്നുണ്ട്. ചെമ്പല്ലിയും പാര ഇങ്ങനെയുള്ള മീനുകൾ ഒരുപാട് അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഈ 2 വാല് വരുന്ന ടൈപ്പ്. ഇത് ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല, എന്നാലും ചെയ്യുന്നതാണ് കേട്ടോ. ചെയ്തിട്ടില്ല എങ്കിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നല്ല റിസൾട്ടുള്ള സാധനമാണ്. പിന്നെ ഇതിനകത്ത് ഈ വലിച്ചാൽ പൊട്ടാത്തതെന്നും പറഞ്ഞിട്ടൊരു ഷാഡുണ്ട്. ഇതിനകത്ത് അത് അത്യാവശ്യം നല്ല മീൻ പിടിക്കാം കേട്ടോ. അത് പെട്ടെന്ന് പൊട്ടില്ല, അത് കടിച്ച് പൊട്ടിക്കില്ല കേട്ടോ, പെട്ടെന്ന് കടിച്ച് പൊട്ടിക്കില്ല. റിസൾട്ട് ഉണ്ടോയെന്നുള്ള കാര്യം നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ അതാ മസ്റ്റാർഡിൻ്റെ സ്നാപ്പ് ലോക്കുകൾ സൈസ് 1 കേട്ടോ അത്. ഇതൊക്കെയാണ്. പിന്നെ കൂടുതലും ഞാൻ ഉപയോഗിക്കുന്ന റോഡും റീലൊക്കെയാണ് കൂടുതൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും ഇതൊരു അബദ്ധമാണ് എനിക്ക്. കാര്യം നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അത് ഉൾക്കടലിലോട്ട് പോകുന്നവർക്കോ അതിന് ഇതിനെ ഈ കൂടുതലായിട്ടും തെരച്ചയ്ക്കും മറ്റുള്ള മീനുകൾക്ക്, വലിയ മീനുകൾക്കൊക്കെ ടാർഗറ്റ് ചെയ്യുന്നവർക്ക് മാത്രം ഈ ഒരു ഇത്രയും സൈസുള്ള റീലിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇത് ചില ആംഗ്ലേഴ്സിന് കൂടുതൽ പേർക്കും അറിയാൻ പറ്റുമായിരിക്കും. ഇത് അബദ്ധത്തിലിരിക്കുന്നവർ ഒരുപാട് സാധനം ഇതുപോലെയൊക്കെ ആദ്യം ആദ്യം വാങ്ങിച്ചു വെച്ചിട്ട് ഇത് ചീത്തവരോടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ട, ഇത് വാങ്ങിക്കരുത്, ഇത് വാങ്ങിക്കരുത്. ഈ ഇതുപോലത്തെ ഇത് അത്യാവശ്യം വിലയുണ്ട്. 13,000 രൂപ അടുപ്പിച്ച് എൻ്റെ ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്. അത് എന്നിട്ട് 13,000 രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ ഈ സാധനം. എനിക്കിത് ഉപയോഗമില്ല. ഇത് അത്യാവശ്യം ഇത് മായക്ക, ഒറ്റത്തുമ്പ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗം വരും. എന്നാലിത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് വെയിറ്റ് ഉണ്ട്. ഈ റീലും ഇതുമായിട്ട് വയ്ക്കുമ്പോഴേക്കും ഇത് മാച്ചാവുള്ളൂ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് വേണ്ടെന്ന് പറയുമ്പോഴേക്കും 10 feet rod, 10 feet rod 5000-ൻ്റെ ഒരു റീൽ, അതും ചെയ്യേണ്ടെന്ന് പറയുമ്പോഴേക്കും ലോ ബഡ്ജറ്റിൽ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ഒരു എല്ലാം കൂടെ ഇത്ര നിങ്ങളുടെ കയ്യിലുള്ളതല്ല, ഒരു 6-7 രൂപ 7,000 രൂപയ്ക്ക് അകത്തുള്ള ഒരു സെറ്റപ്പ് നിങ്ങൾ ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. ഈ ബ്രാൻഡഡ് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു കാര്യം പറയാം. ഈ ബ്രാൻഡഡ് ഉപയോഗിച്ച് തുടങ്ങി പിന്നെ ബ്രാൻഡഡിലോട്ടേ പോവുള്ളൂ. ഇത് വെച്ചിട്ട് ഉപയോഗിക്കുന്ന ഫീൽ ഒരു വേറെയാണ്. അത് മാക്സിമം നിങ്ങൾ, ഞാൻ പറയുന്നത് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, നിങ്ങളുടെ പൈസ കയ്യിലിരിക്കുക കേട്ടോ. എൻ്റെ ഒരു അനുഭവമാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫിനാൻസ് ഇട്ടായാലും ഈ റീല് വാങ്ങിച്ച് ഉപയോഗിക്കും, റോഡായാലും ശരി തന്നെയാണ് വാങ്ങിച്ച് ഉപയോഗിക്കും. പക്ഷേ ഇത് ഒരെണ്ണം വാങ്ങിച്ചാൽ മതി, പിന്നെ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഇത് വെച്ച് ഉപയോഗിക്കാം. അതാണ് എൻ്റെ പ്രത്യേകത. അത് അസാധ്യ സൗണ്ടൊക്കെയാണ്. അതൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു റീലും നമുക്ക് വാങ്ങിക്കാൻ തോന്നില്ല. അതാണ് എൻ്റെ സത്യം. വേറെ ഇത് ഒരു കുറ്റമായിട്ട് പറയുന്നതല്ല. പക്ഷേ ഇത് എങ്ങനെ കുറ്റം എന്ന് പറയുമ്പോൾ എങ്ങനെ ഈ വാങ്ങിക്കുന്ന കാര്യമാണ് കേട്ടോ. വാങ്ങിക്കുന്ന കാര്യം കുറ്റമായിട്ട് പറയുന്നതല്ല, അസാധ്യ സൗണ്ടാണ് കേട്ടോ ഇതൊക്കെ. പക്ഷെ നമ്മുടെ പൈസ പോകുന്ന അറിയില്ല. അതുകൊണ്ടാണ് ഒരു കുറഞ്ഞ ടൈപ്പ്, നമ്മൾ ഇതിൻ്റെ സൗണ്ടോ ട്രാക്കിൻ്റെ സൗണ്ടോ അതൊന്നും നോക്കാതെ കുറഞ്ഞ ടൈപ്പ് റീല് വാങ്ങിച്ച് ഉപയോഗിക്കുക. റീല് അതുപോലെ റോഡുകൾ കുറഞ്ഞ കുറഞ്ഞ വിലയ്ക്ക് ആദ്യമേ നിങ്ങൾ വാങ്ങിച്ച് ശീലിച്ച് കഴിഞ്ഞാൽ പൈസ ഒരുപാട് ലാഭിക്കാം. എൻ്റെ ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു 2 ലക്ഷം രൂപയ്ക്കകത്ത് സാധനം അതിനകത്ത് ഇരിപ്പുണ്ട്, ഇതിനകത്തെല്ലാം കൂടെ. അപ്പോൾ നിങ്ങൾക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയുടെ വീഡിയോ എടുക്കില്ല കേട്ടോ. അപ്പോൾ അവളെ ഞാൻ അതിച്ച് നിൽക്കും ഇത്രയും വിലയ്ക്കുള്ള സാധനം ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ എൻ്റെ അനുഭവമാണ്, നമ്മൾ ഇതിനകത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ കയ്യിരിക്കുന്ന പൈസ പോകുന്ന അറിയില്ല, ഒന്നാമത്തെ കാര്യം അത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മാക്സിമം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയാലും അവരും കൂടെ അവരെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ഈ എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ മാക്സിമം ലോ ബഡ്ജറ്റിനുള്ള സാധനം വാങ്ങിച്ച് ഉപയോഗിച്ച് ശീലിക്കുക, അതെനിക്ക് പറയാനുള്ളൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അപ്പോൾ ഈ സാധനം നിങ്ങളെന്തായാലും വാങ്ങിക്കരുത് കേട്ടോ. ഇത് പന്ന സാധനമാണ്, CNW. അപ്പോൾ ലൂറുകൾ അതുപോലെ തന്നെ ഞാനും നിങ്ങൾ വീഡിയോസുകൾ കാണുക, കണ്ടതിന് ശേഷം നിങ്ങൾ ലൂറുകളൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുക. അല്ലാതെ നിങ്ങൾ ഇതുപോലെ പെട്ടുപോകരുത്. ഒരുപാട് ലൂറുകളൊക്കെ വാങ്ങിച്ചിട്ട് കാശ് ഒരുപാട് പോയിട്ടുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ പെട്ടുപോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. മിക്കവരും ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്, അപ്പോൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. Okay, bye.